Hello everyone, I hope you guys doing well and staying safe. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഫേസ് ഒക്കെ എങ്ങനെ ഒന്ന് ബ്രൈറ്റൺ ആക്കാം, ഒന്ന് ക്ലിയർ സ്കിൻ ആക്കാം, അല്ലെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന എക്സസ് ഓയിലൊക്കെ എങ്ങനെ റിമൂവ് ചെയ്യാം എന്നൊക്കെ ആലോചിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? എന്താ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാ. നമ്മുടെ ഫേസിലെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആക്കി നമ്മളിപ്പോൾ പുറത്തോട്ടൊക്കെ പോയിട്ട് വരുമ്പോൾ നല്ല ഡസ്റ്റൊക്കെ അടിച്ച് പൊല്യൂഷനൊക്കെ അടിച്ച് നമ്മുടെ ഫേസ് ഡള്ളാവത്തില്ലേ, അതൊക്കെ ഒന്ന് റിമൂവ് ആക്കി നമ്മുടെ ഫേസ് കുറച്ചുകൂടി ഒന്ന് ബ്രൈറ്റൺ ആക്കാനും അതേപോലെ തന്നെ നമ്മുടെ ആക്നെ മാർക്സ് ഒക്കെ റിമൂവ് ആക്കി നമ്മുടെ ഫേസിലുണ്ടാകുന്ന എക്സസ് ഓയിലും ഒക്കെ റിമൂവ് ആക്കാനും അതേപോലെ തന്നെ ഫേസിനെ ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്ത് വെക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു പാക്കും കൊണ്ട് പറ്റും. ഞാൻ ഒരിക്കലും കൊറിയൻ സ്കിൻ പോലെ ബ്രൈറ്റൺ ആവും എന്നൊന്നും പറയുന്നില്ല, എന്നാൽ കൂടി നമുക്കൊന്നുകൂടെ കുറച്ചുകൂടെ നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ആക്കാൻ പറ്റും. എന്തായാലും നമ്മൾ ഇന്ത്യൻ സ്കിന്നിൽ ഒരിക്കലും കൊറിയൻ സ്കിന്നിന് പോലെ ബ്രൈറ്റൺ ആവണമെന്നില്ല. നമ്മൾ ഓരോരുത്തരുടെ സ്കിൻ ടോണും ഡിഫറൻസ് ആണ്. അതിനനുസരിച്ചായിരിക്കും നമ്മൾ ഓരോ പാക്ക് ഇടുന്തോറും നമ്മുടെ സ്കിൻ ബ്രൈറ്റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങളുടെ ഫേസിലുണ്ടാവുന്ന ഒരു പകുതി പ്രോബ്ലംസ് നമുക്ക് ഈ ഒരു പാക്ക് കൊണ്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റും. സോ നമുക്ക് വീഡിയോയിലോട്ട് പെട്ടെന്ന് പോകാം. കമോൺ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് വീട്ടിൽ പൊടിച്ച അരിപ്പൊടി, അത് 1 ടേബിൾ സ്പൂൺ ആണ് വേണ്ടത്. പിന്നെ ഓട്സ്, അതും പൊടിച്ചത് 1 ടേബിൾ സ്പൂൺ. പിന്നെ വേണ്ടത് നമ്മുടെ കാച്ചാത്ത പാല്, അതും 1 ടേബിൾ സ്പൂൺ. പിന്നെ ഹണി, അതും 1 ടേബിൾ സ്പൂൺ വേണം. എല്ലാം 1 ടേബിൾ സ്പൂണാണ്. അത് കഴിഞ്ഞ് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കണം. നമ്മൾ അരിപ്പൊടി എടുക്കുമ്പോൾ അത് നമ്മൾ അരിച്ചെടുക്കത്തില്ലേ, അരിപ്പ് വെച്ചിട്ട് ആ ഒരു പൊടി വേണം എടുക്കാൻ, അല്ലാണ്ട് ഉള്ള പൊടി എടുക്കല്ല്. പിന്നെ ഇനി നിങ്ങളുടെ ഫേസിൽ മിൽക്ക് അലർജിയാ എന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ വേണേലും ആഡ് ചെയ്യാം. ഇനി ഫേസ് നല്ല ഡ്രൈ സ്കിന്നാ എന്നുണ്ട്, നല്ല ഡ്രൈനെസ് ആണെങ്കിൽ നിങ്ങൾ മിൽക്ക് ആഡ് ചെയ്താൽ മതി, റോസ് വാട്ടറിൻ്റെ ആവശ്യമില്ല. ഓക്കെ, പിന്നെ നമ്മൾ നന്നായിട്ട് കുറച്ച് നേരം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. അത് കഴിയുമ്പോൾ നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. ഓക്കെ, നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം.
ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ഡ്രൈ ആവുന്നവരെ വെച്ചോണ്ടിരിക്കേണ്ട, ഒരു 10 to 15 minutes വെച്ചാൽ മതി. ഇപ്പോൾ ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞു ഞാൻ വെച്ചിട്ട്. പിന്നെ ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് കവറായിരിക്കുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്യുക. നമുക്കൊന്ന് വാഷാക്കാം. നമ്മൾ വാഷാക്കുമ്പോൾ തന്നെ ഒരു ക്ലിയർ അല്ല, ഒരു സോഫ്റ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, ഞാൻ ഫുള്ളായിട്ട് ക്ലീൻ ആക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഞാനാണേ ഫേസ് ഒന്ന് വാഷാക്കിയിട്ട് വന്നിട്ടുണ്ട്. എനിക്കൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയും അതേപോലെ തന്നെ നമ്മുടെ ഫേസ് നല്ലൊരു സോഫ്റ്റ്നെസ് ആവുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. ശരിക്കും എൻ്റെ വീഡിയോയിൽ ഇൻട്രൊഡക്ഷൻ വീഡിയോയും ജസ്റ്റ് ഇതും കൊണ്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഗ്ലോ കാണുന്നുണ്ട്. ക്യാമറ മനസ്സിലാവുന്നതുകൊണ്ടൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് വീക്ക്ലി ട്വൈസ് വെച്ചിട്ട് ട്രൈ ചെയ്യാം. നമ്മൾ ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഓക്കെ, നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റർ ആക്കാനും നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് പോകാനും സൺ ടാൻ അടിച്ചേക്കുന്നു പോകാനും എല്ലാം നമ്മളെ ഈ ഫേസ് പാക്ക്, ഈ ഒറ്റ ഫേസ് പാക്ക് കൊണ്ട് നമുക്ക് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, thank you.